Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീടൊക്കെ ചെയ്തിട്ടിട്ടാ മക്കളെ, ഫോൺ കേടുന്നു. അപ്പോൾ ഇന്നത്തെ വീട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് മാറിട്ടാ, പുതിയ വീട് മാറി നമ്മളെ പഴയ വീടാണ്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഒരു മാസമായി ഇപ്പോൾ വീട് മാറിയിട്ട്. വീട് മാറിയപ്പോഴാണെങ്കിലോ പഠിച്ചോനെ പ്രളയം വന്നു, വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി. അങ്ങനെ വീടൊന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ ഞങ്ങൾ വീട് മാറിയ ആ ഒരു സമയത്ത് തന്നെ എന്നിട്ട് നമ്മളെ വീട്ടിൽ വെള്ളമൊക്കെ കയറി അങ്ങനെ ഒരു കോലാഹലമായിരുന്നു മക്കളെ. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ പഴയ വീടിൻ്റെ കോലം നോക്കി നിങ്ങൾ പെയിൻ്റൊക്കെ പൊട്ടി പൊടിഞ്ഞ് ഒരു കഥയായിരുന്നു മക്കളെ. ഔ, രണ്ട് കൊല്ലം എങ്ങനെയാ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിൽക്കറിയുള്ളൂ റബ്ബേ. കുഴപ്പമൊന്നുമില്ല, നല്ല വീടായിരുന്നു. പക്ഷെ പെയിൻറ് ഇങ്ങനെ ഇളകിപ്പോയിരുന്ന ആ ഒരു പ്രശ്നം മാത്രമുള്ളൂ എന്നിട്ടാ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്താ ചെയ്യുക, ഞങ്ങൾ സാധനം കൊണ്ടുപോകണം അന്ന് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തിരുന്നു. സാധനങ്ങൾ കുറച്ചൊക്കെ നനഞ്ഞു. അങ്ങനെയൊക്കെ ഒരു കഥ മക്കളെ. അങ്ങനെ നമ്മൾ മഴ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ കൊടുന്ന്. എന്തായാലും ഇപ്പോൾ കൊടുന്നല്ലേ പറ്റുള്ളൂ. നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് അന്ന് തന്നെ മഴയും പെയ്തു ഒരു കഥ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പുതിയ ഇതാണ് കേട്ടോ പുതിയ വീട്. പുതിയ വീട്ടിലിങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഒക്കെ കൊടുന്നിട്ടിരിക്കുകയാണ്. നമ്മളെ ബെഡൊക്കെ ഒരു ബെഡ് ഫുള്ള് നനഞ്ഞു, ഫുള്ളല്ല കുറച്ചൊക്കെ നനഞ്ഞ്. പിന്നെ പിറ്റേ ദിവസമൊക്കെ നല്ല വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ബെഡൊക്കെ ഉപയോഗിച്ചത്. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെ അവിടെ വെച്ചു. അപ്പോൾ അത്രയാണ് നമ്മൾ വീട് മാറി വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വീടിൻ്റെ മുറ്റും പരിസരമൊക്കെ. അപ്പോൾ നമ്മൾ വീട് മാറിയപ്പോൾ ആദ്യം നോക്കി നമ്മൾ കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല സ്ഥലം, അങ്ങനത്തെ ഒരു വീടാണ് ഞങ്ങൾ നോക്കാൻ പ്ലാൻ ചെയ്തിട്ടോ. ഫ്ലാറ്റൊക്കെ എടുത്താൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ആദ്യം നിന്ന് വീട്ടിൽ ഇതുപോലെ കുട്ടികളെ വീടിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് വളർത്തിയിരുന്നത്. കാരണം പുറത്തേക്കൊന്നും കളിക്കാൻ വിട്ടില്ല, അവിടെ കളിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തേക്ക് വിട്ടാലും നമ്മളെപ്പോഴും ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൂട്ടി പോകാന്നല്ലാതെ വരാന്തൊക്കെ വരാന്തയിലൊക്കെ ഇങ്ങനെ ആയിക്കൂടി ഇതിൽ കൂടെ ആൾക്കാരൊക്കെ പോണ സ്ഥലമായിരുന്നു. ഇതാകുമ്പോൾ ഇതായപ്പോൾ നല്ല വലിയ മുറ്റും അവർക്ക് കുറേ കളിക്കാനുള്ള സ്ഥലവും സൈക്കിൾ ചവിട്ടാനുള്ള സ്ഥലവും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മലയാളീസാണ്, നമ്മളെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ മലയാളീസും കൂടി ആയപ്പോൾ നമുക്ക് ഭയങ്കര തൃപ്തിയായിപ്പോയി. പിന്നെ അപ്പോൾ അതാണ് ഞങ്ങൾ വീടൊക്കെ എടുക്കുമ്പോൾ മെയിനായിട്ട് നോക്കിയത്, കുട്ടികൾക്ക് നല്ല ഫ്രീ ആയിട്ട് കളിക്കാനോ ഇതിനൊക്കെയുള്ള സ്ഥലം വേണം. പിന്നെ ഇവിടെ പുറത്തുനിന്ന് ആരും വരുമൊന്നുമില്ല, വലിയ ഗേറ്റും മതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഗേറ്റും മതിലൊക്കെ പൂട്ടിയിട്ടാൽ അവരവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് പേടിയൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളി ചെമ്പരത്തിമരവും ചെമ്പരത്തി പൂവും. ഇതൊക്കെ ഞാൻ ചെന്നൈയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മക്കളെ കാണുന്നത്. നല്ല വാഴൻ്റെ ഇല, മുന്തിരി നോക്കി, മുന്തിരി മുന്തിരി ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പ്രളയത്തിൻ്റെ ടൈം സമയത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കാറ്റൊക്കെ അടിച്ച് കുറേ കൊഴിഞ്ഞു പോയി മുന്തിരികളും കുറേ ഇങ്ങനെ കൊലച്ച് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രസമുള്ള മുന്തിരി. ഞങ്ങൾ മുന്തിരിയൊക്കെ പറിച്ച് കഴിച്ചു. ആദ്യമായിട്ടാണ് മുന്തിരിവാരൊക്കെ കാണുന്നത്, മുന്തിരിയൊക്കെ പറിച്ച് കഴിക്കണത്. ഇപ്പം അത് നല്ല തളിർത്ത് വന്നിട്ടാ, മുന്തിരിൻ്റെ ഇലൊക്കെ ഇങ്ങനെ തഴുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ലുക്കാണിത്. ഞങ്ങൾ വന്നപ്പോൾ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ പോയി മക്കളെ. പിന്നെ അങ്ങനെ ഇവിടെ മേലത്തെ വീട്ടിലൊരു ഡോഗ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടാണത്. കൂട്ടിൽ കിടക്കൊന്നുമില്ല, അത് താഴൊന്നും വരുമല്ലോ കേട്ടോ, അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. മുറ്റൊക്കെ നല്ല, ഇന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ തൂറ്റിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞമ്മളിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാത്രി ലുക്കാണിത്. രാത്രിയൊക്കെ നല്ല രസമാട്ടോ പുറത്തിറങ്ങി കളിക്കാനും കാറ്റുകൊണ്ട് നടക്കാനും അടിപൊളി. എന്താ മൊത്തത്തിലൊരു അടിപൊളി ഒരു എന്താ പറയുക വൈബാണ്. നല്ലൊരു വൈബുള്ളൊരു വീട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കുട്ടികളെ കാര്യങ്ങൾ, കുട്ടികൾക്ക് ഭയങ്കര എൻജോയ്മെൻറ്റ്. കുട്ടികളിങ്ങനെ പുറത്തിങ്ങനെ നടന്ന് കളിക്കും. അവിടെ ആയിരുന്നപ്പോൾ എപ്പോഴും വീടിൻ്റെ ഉള്ളിലായിരുന്നു. വീട് ടി വി, ടി വി വീട്, ടി വി കണ്ടിരിക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു. പിന്നെ ഇതാ നമ്മളെ പ്രളയത്തിന് വീട്ടിലേക്ക് വെള്ളം കയറിയ അവസ്ഥ കേട്ടോ. നല്ല വെള്ളം കയറുന്നു മക്കളെ, ഒരുപാട് വെള്ളം കയറി വീട്ടിൽ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, സാധനങ്ങളൊന്നും നശിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വീട്ടിൽ വെള്ളം കയറി അത് രണ്ട് ദിവസം ഉണ്ടായിരുന്നു, അപ്പം തന്നെ പോവുകയും ചെയ്തു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പം രണ്ട് ദിവസം വീട്ടിൽ ഫുള്ള് വെള്ളമായിരുന്നു, നല്ല വെള്ളപ്പൊക്കമായിരുന്നു. എല്ലാവരും വീട്ടിൽ ചളിവെള്ളമൊക്കെ കയറിയത്. ഞങ്ങൾ വീട്ടിൽ മാത്രം നല്ല വെള്ളം, അത് ടൈൽസിൻ്റെ അടിയിൽ നിന്ന് കയറിയ വെള്ളമായതുകൊണ്ട് തോന്നുന്നു. മുറ്റത്തുനിന്നൊന്നും ഞങ്ങൾക്ക് വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള അവിടെ വീട്ടിൽ ഫുള്ള് നല്ല ചെളിവെള്ളം കയറിയത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അങ്ങനെ വീടൊക്കെ ഇപ്പോൾ ഓക്കെ ആയി. അത് പിറ്റേ ദിവസം വെയിൽ വന്നപ്പോൾ തന്നെ താനെ വറ്റിപ്പോയിട്ടോ വെള്ളമൊക്കെ. പിന്നെ സാധനങ്ങളൊക്കെ ശരിയാക്കി വെച്ച്. ഇതൊക്കെ നമ്മളെ വീടിൻ്റെ പുറമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല ചെന്നൈയിൽ വന്നിട്ട് നമ്മളെ നാട്ടിലത്തെ ഒരു വൈബുള്ള വീട് കിട്ടിയതിന് ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പുതിയ വീട് മാറിയ വിശേഷങ്ങൾ. അപ്പോൾ വീടൊക്കെ എന്നോ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പിന്നെ ഇടാൻ പറ്റിയില്ല, ഫോണ് കേടായിരുന്നു, അങ്ങനെയൊക്കെ ഒരു കഥ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളാട്ടോ മക്കളെ. നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. ഫുള്ള് വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, കുളിക്കാം അങ്ങനെ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മളിനി കുറേ കുറേ വീഡിയോസൊക്കെ ഇടണതാണ്. അപ്പോൾ നിങ്ങളെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വേറെ ആരും സപ്പോർട്ട് ചെയ്യല്ല, നമ്മൾ വീഡിയോ പോലും ആരും കാണാറില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ഇനി വൈകാതെ തന്നെ നമ്മൾ പുതിയ വീടിൻ്റെ hometour വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.